സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു മാറിയിട്ട് നമുക്ക് വർക്കിലേക്ക് വരാം.
സന്തോഷം. ആ
പ്രോഗ്രാം ഡിസൈൻ ചെയ്യുമ്പോഴേ കോണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ആങ്കറിന്റെ കൈ കൂടിയാണല്ലോ കടന്നു പോകുന്നത്.
അതെ.
അപ്പോൾ ആൾക്കാരുടെ ഈ പേഴ്സണൽ ലൈഫ് ഇത്രയും അടുത്ത് നിന്ന് വ്യൂ ചെയ്യുമ്പോൾ എന്ത് ഇമോഷൻസാണ് ഇപ്പോൾ ആങ്കറായ അല്ലെങ്കിൽ വേറൊരു പേഴ്സണായ ജീവയ്ക്ക് ഫീൽ ചെയ്യുന്നത്?
ആസ് ആൻ ആങ്കർ നമ്മൾ ഇപ്പം ഞാൻ ശ്രമിക്കുന്നത് എന്തെന്ന് പറയും, ഞാനെന്ന് പറയുന്ന ഒരാളെ പോർട്രേ ചെയ്യാനാ. സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ഭയങ്കരമായിട്ട് ചിരിക്കും. എൻ്റെ ചിരി വൃത്തികേടാണെന്ന് പറഞ്ഞ് ഞാൻ വാ പൊത്തൂല്ല. കരച്ചിൽ വരുമ്പം എൻ്റെ മുഖം പിന്നെ കരയുമ്പം മോശമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് സങ്കടം വന്നാൽ ഞാൻ കരയുന്നതൊക്കെ ഉള്ളിൽ നിന്ന് തന്നെ.
കരയാതിരിക്കും,
അപ്പം അങ്ങനെയാണ് ഞാൻ എല്ലാം ഡീൽ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ആ കണ്ടസ്റ്റന്റിനെ ആൾക്കാരിലേക്ക് കൂടുതൽ എത്തിക്കാനാണ്.
എത്തിക്കാൻ,
ഒരാളുടെ പിന്നെ റിയാലിറ്റി ഷോയിൽ ഒരു കണ്ടസ്റ്റന്റിനെ പ്രസൻറ്റ് ചെയ്യുമ്പം ആളുടെ talent മാത്രമല്ല നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
പ്രസന്റ് ചെയ്യും,
ആ ആളോട് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻറ്റ് വരണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യും. ആ ആളുടെ ഇമോഷണൽ സൈഡ് കാണിക്കാൻ പറ്റുമെങ്കിൽ ഇമോഷണൽ സൈഡ് കാണിക്കും.
അത് കാണിക്കും,
ആ വീട്ടിലെ ആ ആൾക്ക് ആ ഫാമിലി ഒരു ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പറുമായിട്ടുള്ളൊരു ബോണ്ട് ഉണ്ടെങ്കിൽ നമ്മളത് പോർട്രേ ചെയ്യാൻ ശ്രമിക്കും. ഇതൊക്കെ റിയാലിറ്റി ഷോസിൻ്റെ ഭാഗമാണ്.
ഭാഗമാണ്.
ഈ കണ്ടന്റ് ഒക്കെയാണ് നമ്മൾ ആൾക്കാരിലേക്ക് കൊടുക്കുന്നത്. അതവർക്ക് കൺസീവ് ചെയ്യാൻ ഇഷ്ടമാണ്.
ജീവ ആക്ടറാകാൻ ആഗ്രഹിച്ച ഒരാളാണല്ലോ, അങ്ങനെയാണല്ലോ ആക്സിഡന്റലി ആങ്കറായി മാറിയത്. അപ്പൊ ആക്ടർ ആവണമെന്ന് തോന്നിയൊരു മൊമെന്റ് അല്ലെങ്കിൽ ഒരാള്, ഏതെങ്കിലും ഒരു പെർഫോമൻസ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ജീവയുടെ ലൈഫിൽ?
അറിയത്തില്ല, കുഞ്ഞുനാളെങ്ങാണ്ട് കയറിയതാ. അമ്മ ആദ്യത്തെയൊക്കെ ഇത് അമ്മയുടെ വകയായിരുന്നു. അമ്മയാണ് കുഞ്ഞുനാളിലൊക്കെ ഓഡീഷനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു നമുക്കത്ര ഓർമ്മയൊന്നുമില്ല. എന്തോ ഒരു പിന്നെ പടത്തിന് ചൈൽഡ് ആർട്ടിസ്റ്റിനെ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ അനിയനെയും കൂടെ എറണാകുളത്തുള്ളൊരു ലൂസിയ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതേട്ടോ, അവിടെ ഓഡീഷനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ മുതലായിരിക്കണം വന്നത്. പിന്നെ ആദ്യമൊക്കെ പറയണത് ആരാകണം, സിനിമ നടൻ. അങ്ങനെ പിന്നെ അത് ക്രിക്കറ്റിലോട്ടൊക്കെ പോയി. പക്ഷേ ആക്ടിങ് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നാ. അപ്പോൾ അമ്മ വഴിയായിരിക്കും കിട്ടിയേക്കുന്നത്. എൻ്റെ വീട്ടിലെ VJ അമ്മയാണ്.
<laughs> സിനിമയാണ്.
Full time cinema dialogues. ഞാൻ പിന്നെ ഷോയൊക്കെ ആങ്കർ ചെയ്യും വെറുതെ ഒന്ന് വീട്ടിൽ. അപ്പോൾ അതായിരിക്കും കിട്ടിയേക്കുന്നത്. പിന്നെ എൻ്റെ പപ്പ എനിക്ക് തോന്നുന്നു ഒരു സിനിമ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, മാഫിയ, സുരേഷ് ഗോപിയുടെ. അതിലവർ രണ്ട് ഉണ്ടെന്ന് ഞാൻ ഒരു തവണ കണ്ടപ്പോൾ, ഞാൻ അന്ന് TV-യിലാണ്, അപ്പം പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ. ആ, പറ്റത്തില്ല.
ഒരു എപ്പോഴേലും എടുത്ത് കണ്ടു നോക്കണം, മാഫിയ സിനിമയ്ക്കകത്തുണ്ടെന്ന്. ഒരു രണ്ട് ഗ്യാങ് തമ്മിലൊരു പിന്നെ എന്താ സന്ധി ചർച്ച എന്തോ ഇരിക്കുമ്പോൾ അത് എൻ്റെ നടുക്കിരിക്കുന്ന ആള്.
അപ്പൊ അച്ഛനിൽ നിന്ന് എന്തെങ്കിലും ആക്ടിങ് ലെസൺസോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു മനസ്സിലാക്കാനുള്ള ശ്രമിച്ചിട്ടുണ്ടോ?
അതിനുള്ള അവസരം ദൈവം തന്നിട്ടില്ല. കാര്യം 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം അച്ഛൻ മരിച്ചുപോയി. അപ്പം ആ ആക്ടിങ് ലെസണോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ഈ സമയത്തൊക്കെയുള്ള ഇതൊന്നും കാണാനുള്ളൊരു ഭാഗ്യം കാര്യം ഞാൻ കൂടുതൽ അറ്റാച്ച്ഡ് പപ്പയോടായിരുന്നു.
അച്ഛനാണ്.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച പിന്നെ പുറത്ത് കൃഷിയും കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ, കുറേ മുയലുകളുണ്ടായിരുന്നു. അത് ഇത് കഴിഞ്ഞിട്ട് കിണറ്റിൻകരെ പോയെന്നൊരു കുളിയുണ്ട്, ഇതൊക്കെ ഒരുമിച്ചാണ്. വെള്ളം കോരി പുള്ളി തലയിൽ കൂടെ ഒഴിക്കുമ്പോൾ ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കും, അങ്ങനെ അതൊക്കെ. അപ്പം പുള്ളിക്ക് പക്ഷേ അക്കാഡമിക്സ് പഠിത്തക്കാര്യം പഠിക്കണം, പഠിച്ചാൽ മാത്രമേ വർക്കാവുള്ളൂ. അങ്ങനെയാണ് പുള്ളി എനിക്ക് അഖിൽ എന്നുള്ള പേരിടുന്നത് തന്നെ. എനിക്ക് ആദ്യം ജീവൻ ജീവൻ എന്നായിരുന്നു വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് വേണ്ട, റെക്കോർഡിക്കലി അവനെ അഖിൽ ആക്കാം. കാര്യം ഇൻ്റർവ്യൂവിലൊക്കെ പോകുമ്പോൾ ജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെയായിരിക്കും, അതുകൊണ്ട് എ വെച്ചിട്ടുള്ള അഖിൽ എന്നുള്ള പേരിടുന്ന അങ്ങനെ.
ആദ്യം വരാൻ.
കാര്യം പുള്ളിക്ക് അക്കാഡമിക്കലി എന്തെങ്കിലും ആകണമെന്നായിരുന്നു. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു മാർക്ക് കുറഞ്ഞാൽ അടിക്കുകയും ചെയ്യും, അതിന് മാത്രമേ അടിക്കുകയുള്ളൂ. അടിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊള്ളാം, പൊറോട്ട ഇറച്ചി, സിനിമ, ഡ്രസ്സ് ഇതൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ആക്ടിങ് ലെസൺസ് അങ്ങനൊന്നും 9ാം ക്ലാസ്സിലല്ലേ ഞാൻ ആ സമയത്ത്, അനിയനാണെങ്കിൽ 7ാം ക്ലാസ്സിലും.
കുഞ്ഞാണ്.
അപ്പം അത്രയും വർഷമേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്നായിരുന്നു.
അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാൻ എപ്പോഴും ആ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അത് പിന്നെ കുറേ, എനിക്ക് രാത്രി നടക്കാനൊക്കെ പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. എൻ്റെ നാട് മാവേലിക്കര. അപ്പോൾ കുറേ കഥകളൊക്കെ അമ്മൂമ്മമാരെ അമ്മമാരെയൊക്കെ ചുറ്റും പറഞ്ഞിട്ട് രാത്രിയിൽ എനിക്ക് പുറത്തിറങ്ങാൻ പേടിയുള്ള ഒരാളാണ്. അപ്പം പപ്പയുടെ മരണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ വീട്ടിലോട്ട് പോകാൻ, അപ്പോൾ ചുറ്റും കാവൊക്കെ. രാത്രി ക്രിക്കറ്റുകളൊക്കെ കഴിഞ്ഞ് വരുമ്പം എനിക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ എനിക്ക് കുന്തിരിക്കത്തിൻ്റെ മണം ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അമ്മച്ചി പറഞ്ഞിട്ടുള്ള, നീ പേടിച്ചൂറിയല്ലേ, അപ്പോൾ നിൻ്റെ പപ്പയുണ്ട്. അങ്ങനെയാണ് എനിക്ക് രാത്രി ഇറങ്ങാനുള്ള ധൈര്യം കിട്ടി തുടങ്ങിയത്.
ധൈര്യം കിട്ടിയത്.
കുറേ കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറേ കാര്യങ്ങളോട് എൻ്റെ ധൈര്യം അതാണ്. പിന്നെ അതിനുശേഷം സ്റ്റെഫ് അമ്മ രണ്ടാമത് മാരി ചെയ്തു. പുള്ളിക്കും അധിക സമയം നമ്മുടെ കൂടെ നിൽക്കാനുള്ള ആയുസാണ്, പുള്ളിയും വയ്യാതെ. അപ്പം അച്ഛൻ്റെ സ്നേഹം കുറേ ഒരുപാട് കിട്ടിയിട്ടില്ല, ഉള്ള ചെറിയ സമയം കൊണ്ട് കുറേ തന്നിട്ടുണ്ട്.